Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കുറച്ച് പുതിയ എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ഈ പ്രാവശ്യത്തെ ഹൺഡ്രഡ് എക്സ് ജെംസ് ഒക്കെ ഉണ്ടാകാൻ പോകുന്നത് ആ ഒരു കാറ്റഗറിയിലായിരിക്കണം. അപ്പോൾ ആ ഒരു കാറ്റഗറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം. അതുപോലെ ഇതേ ഒരു പ്രൊജക്റ്റും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പാണ്, നല്ല പ്രൊജക്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണുക. കുറേ എയർ ഡ്രോപ്പ് ടാസ്കുകളുണ്ട്. അതേപോലെ തന്നെ ഒരു അടിപൊളി ടോക്കൺ ഉണ്ട്. ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ വർക്ക് എക്സ് എന്ന ടോക്കൺ പരിചയപ്പെടുത്തിയിരുന്നു. അതിപ്പോൾ already twenty five to thirty thirty percentage നമ്മുടെ ബൈങ് പ്രൈസിൽ നിന്ന് കയറിയിട്ടുണ്ട്. അത് ഇനിയും കയറാനുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് ചെറിയൊരു പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ എടുക്കുക വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് എപ്പം നിങ്ങൾ വിൽക്കണം എന്നുള്ളതൊക്കെ. ഞാനേതായാലും ഹോൾഡിംഗ് ആണ് ഞാൻ മേടിച്ചത്. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേത് റിസർച്ച് നടത്തുക എന്തൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതിന് മുന്നേ. ഓക്കെ, നമുക്ക് ഏറ്റവും ആദ്യം മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പ് പോയിട്ടുണ്ട്. ബി ടി സി വീണ്ടും എഴുപതിനായിരം ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വൺ പോയിന്റ് ത്രീ ട്രില്യൻ്റെ മേലെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. Fifty one point nine percentage B T സിയുടെ ഡോമിനൻസ് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡോമിനൻസ് കയറി നിൽക്കുന്നുണ്ട്. ഓൾട്ട് ഇനിയും പറക്കാനായിട്ടില്ല, ടൈമുണ്ട്. നമുക്ക് നോക്കാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്ക് ആരൊക്കെ B T C one lakh dollar കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയേണ്ടിയും വരില്ല ഇതൊന്നും. ഓക്കെ, നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ബി ടി സിയുടെ മൂവ്മെൻറ്റിൻ്റെ മെയിൻ കാര്യങ്ങളൊന്ന് Black Rock E T F approval അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ തന്നെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. BlackRock deposits hundred million on the Ethereum network to launch crypto fund. അപ്പോൾ BlackRock launches a digital fund with hundred million on Ethereum, hinting at real world assets focus. അതായത് ആർ ഡബ്ല്യു എന്നൊരു സെക്ടറാണ് ഞാൻ നിങ്ങളോട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നത്. ഈ പ്രാവശ്യത്തെ ബുൾ റണ്ണിൽ ഹൺഡ്രഡും തൗസൻഡ് എക്സ് പ്രോജക്ട്സുകൾ ടോക്കൺസ് തരാൻ ചാൻസ് ഉള്ളത് ആർ ഡബ്ല്യുവിലാണ്. ആർ ഡബ്ല്യുവിൽ ഓൾറെഡി കുറേ പ്രോജക്ട്സ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ റീസെൻ്റ് ആയിട്ടുള്ള ലോഞ്ച് ചെയ്ത പ്രൊജക്റ്റുകളാണ് നമ്മൾ നോക്കേണ്ടത്. നല്ല പ്രൊജക്റ്റുകൾ, ചുമ്മാ തട്ടിക്കൂട്ട് പ്രൊജക്റ്റുണ്ട്, നല്ലതുണ്ട്. അപ്പോൾ നല്ലത് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏർലി സ്റ്റേജ് എൻട്രി എടുത്തിട്ട് ഹൺഡ്രഡ് എക്സ് ഒക്കെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റും. ഈ ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ഈ ആർ ഡബ്ല്യുവിൽ ആ ട്രെൻഡ് വരുന്നത്. അപ്പോൾ ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്നത് ഇത്രയും വലിയ ട്രില്യൺ ഡോളർ മാനേജ് ചെയ്യുന്ന ഒരു ആസറ്റ് കമ്പനി ഇങ്ങനത്തെ ഒരു സെക്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യണു എന്ന് പറയുന്നത് തന്നെ ബുള്ളിഷ് ആയിട്ടുള്ള ന്യൂസാണ്. കാരണം അത് അവരൊരു പൊട്ടൻഷ്യൽ കാണാതെ ഒരിക്കലും അങ്ങനത്തെ ഒരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ആർ ഡബ്ല്യു സെക്ഷനിലെ ടോക്കൺസ് ഒക്കെ തീർച്ചയായിട്ടും നോക്കിയേക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ പോയി കാറ്റഗറീസിൽ പോയി കഴിഞ്ഞാൽ ആർ ഡബ്ല്യു സെക്ഷനിലെ ടോക്കൺസ് കാണാൻ പറ്റും. അതിലിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മുകളിൽ കിടക്കുന്ന പ്രൊജക്ട്സുകളൊക്കെ കുറച്ച് കാലമായിട്ട് ഓൾറെഡി മാർക്കറ്റിലുള്ളതാണ്. അപ്പോൾ അതിലേറ്റവും പുതിയത് നോക്കി വയ്ക്കുക, നല്ല പ്രൊജക്റ്റുകൾ കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊജക്റ്റാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അങ്ങനെ ആ പ്രൊജക്റ്റിൻ്റെ പേരാണ് Cleo, rewarding time and attention with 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 a tokenized good. Cleo is a real world asset web three platform that enhances social and environment impact by turning good deeds into digital assets. അതായത് ഇപ്പോൾ റിയൽ വേൾഡിൽ നിൽക്കുന്ന ഫിസിക്കൽ ഗുഡ്സ് ഡിജിറ്റൽ ഗുഡ്സിൻ്റെ രീതിയിൽ ടോക്കണൈസ്ഡ് ആക്കാനുള്ള രീതിയിലുള്ള ഹെൽപ്പാണ് ക്ലിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ആപ്പൊക്കെ ആപ്പൊക്കെ വരുന്നുണ്ട്. ഇവർ ലൈവ് ലൈവ് ലൈറ്റ് പേപ്പർ വായിക്കണമെങ്കിൽ വായിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് തരാം. അപ്പോൾ ഇവരാരൊക്കെയായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്? H S B C, H P, Google Cloud, Mastercard, Hitachi, Expandi, Lenovo. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലിയോ ടോക്കൺ ഉണ്ട്.
ഇവരുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അമ്പത് ട്രില്യന് മേലെയുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇവർ നോക്കുന്നത്, ഈ ഒരു ആർ ഡബ്ല്യു എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ യൂട്ടിലിറ്റി എന്തൊക്കെയാണ്, Cleo token is unit of value, അത് ഡീഫ്ലേഷണറി ടോക്കൺ ആണ്, അവരുടെ ഡാവോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, ഇവരെങ്ങനെ സ്റ്റാർട്ട് ചെയ്തു ആ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവരുടെ പ്രൊജക്ട്സുകൾ ഏതൊക്കെയാണെന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലെനോവോ, എച്ച് പി, ഹിറ്റാച്ചി. അപ്പോൾ ഓൾറെഡി പേര് കേട്ട കമ്പനികളൊക്കെ ഇവരായിട്ട് പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഗൂഗിൾ ക്ലൗഡൊക്കെ ഉണ്ട്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇവരുടെ ലൈറ്റ് പേപ്പർ നോക്കി കാണാം. R W A, real world assets എന്നാണ് ആർ ഡബ്ല്യു എന്ന് പറയുന്നത്. Platform that allows individuals, business, sports, schools and arts to generate engagement and revenue using a tokenized real world good. Cleo എന്ന് പറയുന്നത് ഒരു R W web three technology platform ആണ്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം വെച്ച് നിങ്ങൾക്ക് റിയൽ വേൾഡ് അസറ്റ്സ് ടോക്കണൈസ്ഡ് ആക്കാൻ പറ്റും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഫിഫ്റ്റി മില്യൺ യൂസേഴ്സ് ആണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലൂടെ അവർ പ്ലാൻ ചെയ്യുന്നത്. അവരുടെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഫിഫ്റ്റി ട്രില്യൺ ആണ്. അഡ്വർടൈസിങ്ങിന്, മദർ എൻവയോൺമെൻറ്റൽ ആക്ടിവിറ്റീസിന്, പിന്നെ ഡൊണേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ക്ലിയോ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഫണ്ട് റൈസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇവർ I O എസും ആൻഡ്രോയിഡ് ആപ്പും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഒരു ടോക്കൺ രണ്ട് എക്സ്ചേഞ്ചസ് ലിസ്റ്റഡ് ആണ്, M A X C, Bitmart. ഈ രണ്ട് എക്സ്ചേഞ്ചസിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസിൽ ഇവർ അവൈലബിൾ അല്ല. ഇവരെ വെസ്റ്റിംഗ് ഷെഡ്യൂളും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതേപോലെ തന്നെ ടോക്കണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്. വൺ ബില്യൺ ആണ് ടോട്ടൽ ടോക്കൺ സപ്ലൈ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അതിൽ എത്ര ശതമാനം ഓരോ റൗണ്ടിൽ കൊടുത്തു എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലിയോ ടോക്കൺ ഉപയോഗിച്ചിട്ടാണ് ഇവരുടെ പ്ലാറ്റ്ഫോംസിലെ എല്ലാ ട്രാൻസാക്ഷൻസും സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് വെബ്സൈറ്റിൽ അവർ കൊടുത്തേക്കുന്നത്. ഇവരുടെ റവന്യൂ പ്രൊജക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ പോലെ അതേപോലെ തന്നെ ഇവരുടെ ബൈ ബാക്ക് ആൻഡ് ബേൺ ഫോർകാസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതേപോലെ എല്ലാം സ്റ്റഡി ചെയ്തിട്ട് മാത്രം ഒരു പ്രൊജക്റ്റ് നോക്കുക. ആർ ഡബ്ല്യൂവിൽ ഒരുപാട് നല്ല പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ ഇവരുടെ മൈൽ സ്റ്റോൺസ്, ഇവരുടെ റോഡ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി എം എക്സ് ലിസ്റ്റ് ചെയ്തു, അഞ്ഞൂ അയ്യായിരത്തിൽ കൂടുതൽ ക്ലിയോ ഹോൾഡേഴ്സ് ഉണ്ട്. ഇനി ഡാവോ ഫൗണ്ടേഷൻ വരും, മാസ്റ്റർ കാർഡായിട്ട് പ്ലാൻ വരുന്നുണ്ട്, സാസ് പ്രോഗ്രാം, വെബിനാർ പ്രോഗ്രാം വരുന്നുണ്ട്, ടോക്കൺ ബേൺ വരാൻ പോകുന്നുണ്ട്. പിന്നെ ഇവരെ ലാസ്റ്റ് ക്വാർട്ടർ ഫോർ എത്തുമ്പോഴേക്കും ഈ ഒരു കാര്യങ്ങൾക്ക്, അതായത് എഴുപത്തഞ്ച് പേര് സ്കൂള്, പത്ത് കൂടുതൽ clients, enterprise clients, SaaS clients, sports clubs, one million consumer users, ഇവരുടെ I O S Android app വരുന്നുണ്ട് ക്വാർട്ടർ ത്രീയിൽ. പിന്നെ ക്ലയൻസിൻ്റെ എണ്ണം കൂടുതൽ, ഈ ക്വാർട്ടർ ടൂവിൽ കുറച്ച് കൂടുതൽ ഇൻ്റഗ്രേഷൻ കൂടുതൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്ലാറ്റ്ഫോംസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. List tier one exchange, DAO വരുന്നുണ്ട്. ഇവരുടെ കംപ്ലീറ്റ് സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവരുടെ ബിസിനസ് പ്ലാൻ, എന്താണ് ഇവരുടെ യൂസ് വരാൻ പോകുന്നുള്ള കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ടീമിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ് ഓരോ ടീം ഓരോരുത്തരുടെ ഡീറ്റെയിൽസ്. പിന്നെ ഓരോ ഓൾറെഡി പാർട്ട്നേഴ്സ് ഇവർ കൊടുത്തിട്ടുണ്ട്. Google, H P, Lenovo, H S B C, Mastercard. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വയ്ക്കുക. നാൽപ്പത്തെട്ടായിരത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഹൂഡോയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഹൂഡോയിൽ ലിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവരുടെ ഇപ്പോഴത്തെ കറണ്ട് ടോക്കണിൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ സീറോ പോയിൻറ്റ് സീറോ ഫൈവ് ആണ്. വെറും ആറ് മില്യണേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. Very very low market cap. അതായത് റിയൽ വേൾഡ് അസറ്റ്സിൽ നല്ല രീതിയിൽ ബൂം വരുന്ന സമയത്ത് ഇതൊക്കെ അറുപതും അറുന്നൂറൊക്കെ ആവാനും വലിയ ടൈം വേണ്ട. ഫുള്ളി ഡൈലൂട്ടഡ് വാല്യുവേഷൻ പോലും അമ്പത്തിനാല് മില്യനേ ഉള്ളൂ. അതൊക്കെ വളരെ ചെറിയ വാല്യുവേഷനാണ്. One million one billion total token പത്ത് പതിനൊന്ന് ശതമാനം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർ അവർ വോളിയം ആറ് ലക്ഷം.
ആറ് ലക്ഷം ആറ് മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ടെൻ എക്സ് ഒക്കെ പോലെ വലിയ പാടില്ല. പിന്നെ ഇതൊരു പുതിയ ടോക്കണാണ്. അപ്പം ഫെബ്രുവരി ലോഞ്ച് ചെയ്തപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പുതിയ ടോക്കൺ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. പുതിയ ടോക്കൺസ് ചിലപ്പോൾ അടിച്ചും പോവാം. പക്ഷേ നല്ല പ്രൊജക്റ്റാണ് എന്ന രീതിയിലാണ് ഞാനിത് സെലക്ട് ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെ കയറി ഹൺഡ്രഡ് എക്സ് ഒക്കെ കയറി പോകാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഈ ടോക്കൺ വാങ്ങി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇപ്പോൾ എടുത്ത ടോ പറഞ്ഞ ടോക്കൺ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. രണ്ട് രണ്ട് എക്സ്ചേഞ്ചസ് ലിസ്റ്റുള്ള ബിറ്റ്മാർട്ടിലും എക്സെക്കിലും പോളിഗണിൻ്റെ നെറ്റ്വർക്കിൻ്റെ മുകളിലാണ് ഈ ഒരു ടോക്കൺ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ സീറോ പോയിൻറ്റ് സീറോ ടൂവിൽ നിന്ന് ഏകദേശം ടു എക്സ് ആയിട്ടുള്ളൂ. ഇപ്പോൾ all time high all time low all time low എന്ന് പറയുന്നത് zero point zero zero nine ആണ്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് zero point zero zero seven ആണ്. അത് മൂന്ന് ദിവസം മുന്നേ. അപ്പോൾ അതിന് ഓൾറെഡി തേർട്ടി പെർസെൻറ്റേജ് ഡൗൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു സപ്പോർട്ട് സോണാണ്. നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആ സപ്പോർട്ട് സോണിലാണ്. നിങ്ങൾക്ക് പോയി നോക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഈ ഈ ഭാഗത്ത് നിന്ന് എൻ്റർ ചെയ്യുന്നത് സീറോ പോയിൻറ്റ് ഫോർ എയ്റ്റ് എന്നാണ് എൻ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയി ടു എക്സിന് അടുത്ത് വരെ പോയിരുന്നു. സെൽ ഓഫ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഹോൾഡിംഗ് ആണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ നോക്കിയിട്ടും പഠിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റ് മറക്കണ്ട. ആർ ഡബ്ല്യു എന്ന് പറയുന്നത് ഒരുപാട് ടോക്കൺസ് ഉണ്ട് ഈ ഒരു കാറ്റഗറിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി നടത്തിയിട്ട് നല്ല നല്ല ടോക്കൺസ് ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസ് ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോരോ എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകൾ നോക്കാം. അപ്പോൾ ഓരോന്ന് പതിവ് പോലെ തന്നെ ലിനിയയുടെ അടുത്ത ടാസ്കുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ ടാസ്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കുറച്ച് പെൻഡിങ് ഉണ്ട്, കുറച്ച് പാടാണ് ടാസ്കുകൾ. ഇവിടെ എത്തും തോറും പാട് കൂടി കൂടി വരികയാണ്. അപ്പോൾ അത് ഇനിയൊരു എൻ എഫ് ടി ലാൻഡിൻ്റെ ഇതുണ്ട്. ഇവിടെയൊക്കെ മിൻറ്റി തകർക്കേണ്ട വരും നമ്മൾ എൻ എഫ് ടീസ്. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ചെയ്ത് വയ്ക്കുക പറ്റാവുന്നവർ. നല്ല രീതിയിലുള്ള ചിലവുണ്ട്. ഇത് മൊത്തം തീരുമ്പോഴേക്ക് ഏകദേശം അമ്പത് അറുപത് എഴുപത് നൂറ് ഡോളർ നൂറ് ഡോളർ മൊത്തം ഗ്യാസ് ഫീസ് ലിനിയുടെ മുകളിൽ തീരാവുന്നതാണ്. ഓക്കെ, പക്ഷെ മിസ് ഔട്ട് ആക്കണ്ട, വരുന്നുണ്ട് വലിയൊരു എയർ ഡ്രോപ്പ് ലിനിയുടെ വക. ഓക്കെ, അപ്പോൾ പിന്നെ അടുത്തെന്ന് പറയുന്നത് കിൻസ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ബൈനാൻസ് ബൈനാൻസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളൊന്നാണ്. അപ്പോൾ ഇവരിലധികം യൂസേഴ്സ് ഇപ്പോഴും ഇല്ല. ഒരു ലക്ഷത്തി താഴെ യൂസേഴ്സ് കിൻസയ്ക്ക് ഇപ്പോഴും ഉള്ളൂ. ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അസറ്റ് സപ്ലൈ ചെയ്തിട്ട് ബോറോയും ചെയ്യും. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബി ടി സി സപ്ലൈ ചെയ്തു, എന്നിട്ട് ബി ടി സി തന്നെ ബോറോ ചെയ്തു, എന്നിട്ട് വീണ്ടും സപ്ലൈ ചെയ്യും, വീണ്ടും ബോറോ ചെയ്യും, വീണ്ടും സപ്ലൈ ചെയ്യും, ബോറോ ചെയ്യും. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഈ ഒരു two point three K seven എടുത്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ പോയിന്റ്സ് പോയിന്റ്സ് എത്ര എടുക്കുന്നു അതനുസരിച്ചാണ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ലിനിയുടെ മുകളിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞു, അത് വേറെ ഇത് കൂടാതെ നിങ്ങൾക്ക് നൂറ്റമ്പത് എക്സ് പി നേടാൻ പറ്റിയ വേറെ കുറച്ച് ടാസ്കുകൾ ഇൻട്രാക്റ്റിൻ്റെ മുകളിലുണ്ട്. ഇതെല്ലാം ഞാൻ കഴിഞ്ഞു ഓൾറെഡി. എന്നാലും നിങ്ങൾക്ക് വീണ്ടും പറയുന്നതാണ്. ഏപ്രിൽ രണ്ടാം തീയതി വരെ എൻ്റെ ഡേറ്റ് ഉള്ളൂ. മൂന്നിലും കൂടി അമ്പത് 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 എക്സ് പീസ് കിട്ടുന്നതാണ്. എക്സ് പി കേടുന്ന കയറുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ്. ഇതുകൂടാതെ കിൻസ പോലെ തന്നെ കാമിനോടെ സെക്കൻഡ് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സീസണിൽ എനിക്ക് എൺപത്തി മൂവായിരം പോയിന്റ് ഉണ്ട്. ഞാനിപ്പോൾ സീസൺ വൺ റാങ്കിങ്ങിൽ എഴുപത്തഞ്ചായിരം സ്ഥാനത്തിലാണ്. സീസൺ ടൂവിൽ മുപ്പത്തിരണ്ടായിരം സ്ഥാനത്ത്. സീസൺ ടുവിൻ്റെ പോയിന്റ്സ് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് തുടങ്ങി. ഇവിടെ ഫോർ രണ്ടിൽ four point three X boost എനിക്ക് കിട്ടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് ട്രൈ ഔട്ട് ഇതിൽ എടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം സപ്ലൈ ചെയ്ത് നിൽക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് കെ ആയിരത്തഞ്ഞൂറ് ഡോളർ വർത്തായിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള പോയിന്റ്സ് ആണ് എനിക്ക് ഇവിടെ കിട്ടുന്നത്. പിന്നെ അതുകൂടാതെ മെർലിൻ ചെയിൻ, ഇത് മിസ് ഔട്ട് ആക്കണ്ട. മെർലിൻ ചെയിനിൽ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾ ബ്രിഡ്ജിലേക്ക് സീൽ ചെയ്യുക ബി ടി സി, എന്നിട്ട് പോയിന്റ്സ് ഇടാൻ അനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനുള്ള ചാൻസ് ഉണ്ട്. മെർലിൻ ചെയിനിൻ്റെ വേറെയും ഒരു ഒരു ടാസ്കും കൂടി ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഗാലക്സിയുടെ മുകളിൽ ഒരു മിനിറ്റ്, ആ മെർലിൻ ചെയിനിൻ്റെ ഗാലക്സിയുടെ മുകളിലെ ടാസ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും പോയിന്റ്സ് നേടുക, ഒ എ ടീസ് നേടുക. ചിലപ്പോൾ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് വേറെയും എയർ ഡ്രോപ്പ് കിട്ടുന്നത്. മിക്കവാറും ഇപ്പോൾ എല്ലാ എയർ ഡ്രോപ്പുകളും ഗാലക്സി ടാസ്കുകളും കൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എയർ ഡ്രോപ്പും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട, അത് മിസ് ഔട്ട് ആക്കണ്ട. ഇതുകൂടാതെ മാർജിൻ ഫൈവ് ഉണ്ട്, മറ്റേ ക്യാമിനെ പോലെ തന്നെ. ഇതിൽ ഞാൻ സപ്ലൈ ചെയ്തേക്കുന്നത് രണ്ടായിരം ഡോളർ, ബോറോ ചെയ്തേക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ഡോളർ. എനിക്കിപ്പോൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം പോയിന്റ്സ് ഉണ്ട്, നാൽപ്പത്താറായിരം റാങ്ക്, ഡെയിലി പോയിന്റ്സ് അക്വയറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൂടാതെ ഞാൻ ഇതിൽ ബ്രിഡ്ജും ചെയ്തു, സ്വാപ്പ് ചെയ്തു, മിൻറ്റ് മാത്രം ചെയ്തിട്ടില്ല, മിൻറ്റ് കുറച്ച് ചെയ്യണം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം വീണ്ടും കുറേ പോയിന്റ്സ് കിട്ടുമെന്ന് നോക്കട്ടെ. എൽ എസ് ടി മിൻറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ഒരു ലക്ഷത്തി അമ്പതിനായിരം പോയിന്റ് ഞാൻ രണ്ട് മാസം കൊണ്ട് നേടിയതായിരിക്കണം. ഓക്കെ, അപ്പോൾ താല്പര്യർക്ക് ഇതിലും ചെയ്യാ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് കൂടാതെ ഗാലക്സിയുടെ മുകളിൽ വേറെയും കുറച്ച് ടാസ്കുകളുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ പ്ലീന എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെയാണ്. അവരുടെ ടി ജി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ഓരോ വീക്കിലെ ടാസ്ക് ഉണ്ട്, ഇപ്പോഴും ഓപ്പൺ ആണ്, എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഏൻഷ്യൻ്റ് നെറ്റ്വർക്കിൻ്റെ ഒ ഡി സി വന്നിട്ടുണ്ട്, മെയിൻ നെറ്റ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതും എയർ ഡ്രോപ്പ് നല്ല രീതിയിൽ കൊടുക്കും. അപ്പോൾ ഇവരുടെ ടാസ്കുകളും ചെയ്ത് വെക്കുക, തീർച്ചയായിട്ടും എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. പിന്നെ ടാബി ചെയിൻ ഞാൻ മാസങ്ങൾ മുന്നേ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റുകളാണ്. അവരുടെ വോയേജർ ടു വന്നിട്ടുണ്ട്, ബൈനാൻസ് ബൈനാൻസ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളെന്നാണ് ടാബി ചെയിൻ. വലിയ എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ രണ്ടാമത്തെ ക്വസ്റ്റ് വന്നിട്ടുണ്ട്, മൂന്നാലഞ്ച് ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക, മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഇവിടെയും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ടാസ്കുകളും ചെയ്യുക, എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുകൂടാതെ ക്ലിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഞാൻ ഏതായാലും ടോക്കൺ ബൈ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.